നമസ്കാരം. പ്രധാന വാർത്തകൾ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കി ഇടത് വലത് സംഘടനകൾ. വിജ്ഞാപനം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് C P M, Youth Congress, Youth League സംഘടനകൾ നൈറ്റ് മാർച്ചും പ്രകടനവും നടത്തി. വാണിയംകുളം പാവുക്കോണത്ത് വൻ ചന്ദനവേട്ട. വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ദശാംശം അഞ്ച് കിലോഗ്രാം ചന്ദനം പോലീസ് പിടികൂടി. വാടനാംകുറിശി സ്വദേശി ഹസ്സനെ അറസ്റ്റ് ചെയ്തു. കരിമ്പുഴയിൽ കുറുക്കന്റെ ആക്രമണം. അതിഥി തൊഴിലാളിയായ സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർക്ക് കടിയേറ്റു. പ്രദേശത്ത് കുറുക്കന്മാരുടെ ശല്യം വർദ്ധിച്ചതായി നാട്ടുകാർ. എസ് എൻ ഡി പി യോഗം നേതാവ് വി പി ചന്ദ്രന് വിട. ശനിയാഴ്ച രാത്രി അന്തരിച്ച വി പി ചന്ദ്രന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പട്ടാമ്പി ടൗണിൽ K S R T C ബസ്സിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. പെരുമുടിയൂർ സ്വദേശി ഷമീമയാണ് മരിച്ചത്. ഗുരുവായൂർ റോഡ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. വിശദമായ വാർത്തകളിലേക്ക്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ സി എ എ വിരുദ്ധ നൈറ്റ് ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി താമരത്ത് ഉസ്മാൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതിയും നിയമപ്രാബല്യത്തിൽ കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണ മണ്ഡലം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് സി എ എ വിരുദ്ധ നൈറ്റ് ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നൂറുകണക്കിന് യൂത്ത് ലീഗ് പ്രവർത്തകർ പങ്കെടുത്തു. പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി താമരത്ത് ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് വാഫി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം general secretary S Abdul Salam, Kolakkadan Azeez, K T Afsal, K M Fathah, Abbas Thooliyath, Sulfikar Ali, Naushad Pulikkal, Rasheed master, Zakir master, Habeeb master തുടങ്ങിയവർ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സി പി എം പെരിന്തൽമണ്ണ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് area secretary E Rajesh, C Divakaran, P Govindaprasad, M K Sreedharan, P Shaji, A Naseera, Nishi Anilraj, M M Mustafa, V Haneefa, Adil Raj, C P Ramadas, M Faisal എന്നിവർ നേതൃത്വം നൽകി.
അതിനെതിരെ കുറ്റം പറയാനുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്ന് ഈ കേരളത്തിനകത്ത് കേരളത്തിന് ഇടതുപക്ഷ ഗവൺമെന്റ് കാണിച്ചിട്ടുള്ള ആർജവമുണ്ടല്ലോ, ആ ആർജവം ഉയർത്തിപ്പിടിക്കാൻ കർണാടകം ഭരിക്കുന്ന കോൺഗ്രസിന്റെ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുമോ? കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന എന്ന് പറഞ്ഞ സംസ്ഥാനം തയ്യാറാകുമോ? ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞ സംസ്ഥാനം തയ്യാറാകുമോ? ഇങ്ങനെ ഒരു നിലപാട് ഞങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ആർജവത്തോടുകൂടി പറയാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഞങ്ങൾ ഇവിടെ ആവർത്തിച്ച് പറയുന്നു, ഈ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനോടത്തോളം കാലം ഈ കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് കാവൽ നിൽക്കാൻ മതനിരപേക്ഷതയുടെ കാവലാളുകളായി ഇടതുപക്ഷ പ്രവർത്തകരുള്ളിടത്തോളം കാലം പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ നിയോജക മണ്ഡലം president advocate Jishil P R അധ്യക്ഷത വഹിച്ചു. P Subeesh, K M Ishaq, Anees Mudikkunnan, Akbar Ali, Ali Adakkaputhur, Deepesh Vazhakkunnath, Prakashan Thrikkadeeri, Shameer Irakkingal, Sheeja Ananganadi എന്നിവർ സംസാരിച്ചു.
ഈ രാജ്യത്തിലേക്ക് കടന്നു വന്ന് ജീവിക്കുന്നവർ, അതിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് മാത്രമാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലിലൂടെ പൗരാവകാശം ലഭിക്കുന്നത് എന്നാണ് ഇതിലൊരു വൻ വഞ്ചന നടക്കുന്നത്. മുസ്ലിം സഹോദരങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട്, മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ അതിനെതിരെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പ്രക്ഷോഭവും പ്രതിഷേധവും നടക്കുന്നത്.
സി എ എ വിജ്ഞാപനത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി ചെർപ്പുളശ്ശേരി ടൗണിൽ ഫ്രീഡം മാർച്ച് നടത്തി. മാർച്ചിന് മണ്ഡലം പ്രസിഡന്റ് സൽമാൻ കൂടമംഗലം, സെക്രട്ടറി ജാഫർ മാരായമംഗലം, ജില്ലാ ഭാരവാഹികളായ മാടാല മുഹമ്മദ് അലി, ഇക്ബാൽ ദുറാനി, ഷുക്കൂർ ചളവറ, വി പി നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. സമാപന യോഗം മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ vice president P P Anwar Sadath ഉദ്ഘാടനം ചെയ്തു. ഉനൈസ് മാരായമംഗലം, എൻ കെ ബഷീർ, റഫീഖ് വീരമംഗലം, റിയാസ് തള്ളാച്ചിറ, അൽത്താഫ് മംഗലശ്ശേരി, അബ്ദുറഹ്മാൻ ചരൽ, ഷഫീഖ് കുണ്ടടി, മുസ്തഫ പത്തംകുളം, അഡ്വക്കേറ്റ് ഹഷീം, ജഷീർ ആലക്കൽ എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ വെളിപ്പാടകലെ ഒരു തെരഞ്ഞെടുപ്പ് വന്നു നിൽക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് വെച്ചുകൊണ്ടാണ് നമ്മളൊന്നും മറന്നു പോകാൻ സമയമായിട്ടില്ലാത്ത എൻ ആർ സിയുടെയും സി എയുടെയും എതിരായി നമ്മൾ നടത്തിയിട്ടുള്ള, നമ്മളെന്നല്ല ഈ രാജ്യത്തെ പൗരസമൂഹം നടത്തിയിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ മറന്നു തുടങ്ങിയെന്ന് ആലോചിച്ചു പോയ ഒരു സർക്കാർ എൻ ആർ സിയും സി എയും വളരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് നടപ്പിലാക്കാൻ വേണ്ടി ഓർഡർ പുറത്തിറക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. എത്രത്തോളം ജനാധിപത്യം അവസാനിച്ചു എന്ന് പറയുമ്പോഴും അത്രത്തോളം ശക്തിപ്പെടുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സി പി ഐ എം ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. സി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എ കെ ജി സെന്റർ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ജനങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആസൂത്രിതമായിട്ടാണ് ഈ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ നിയമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും നേതാക്കന്മാര് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പൈതൃകം അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരാരും തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെ കുറിച്ച് ഒരഭിപ്രായവും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്.
വാണിയംകുളം പാവുക്കോണത്ത് വൻ ചന്ദനവേട്ട. അനധികൃതമായി സൂക്ഷിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ദശാംശം അഞ്ച് കിലോ ചന്ദനം ഒറ്റപ്പാലം പോലീസ് പിടികൂടി. കേസിൽ വാടനാംകുറിശി പുതുക്കാട്ടിൽ ഹസനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആക്രിക്കച്ചവടത്തിന്റെ മറവിലാണ് വാടാനാംകുറിശി പുതുക്കാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിയാറുകാരനായ ഹസൻ ചന്ദനം സൂക്ഷിച്ചിരുന്നത്. മാർച്ച് ഒമ്പതിന് വാണിയംകുളത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും ചന്ദനമരം മോഷണം പോയതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് വൻ ചന്ദനവേട്ടയ്ക്ക് വഴിവെച്ചത്. പരാതിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച രാത്രി ഒമ്പതേ മുക്കാലോടെ ഹസന്റെ പാവുക്കോണം കോട്ടയക്കുളത്തുള്ള തറവാട് വീടിന് സമീപത്തെ ഷെഡ് പരിശോധിക്കുകയും ഇവിടെ നിന്നും ചന്ദനമരങ്ങളും മുറിക്കുന്നതിനുള്ള ഉപകരണങ്ങളും കണ്ടെത്തുകയുമായിരുന്നു. അമ്പത് പെട്ടികളിലായാണ് ചന്ദനപ്പൊടി, ചീളുകൾ, ചന്ദനമരം എന്നിവ സൂക്ഷിച്ചിരുന്നത്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും വനങ്ങളിൽ നിന്നുമാണ് ചന്ദനം കൊണ്ടുവന്നിരിക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. രണ്ട് ലോറികളിലായി ചന്ദനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. Ottapalam police inspector T P ഫർഷാദിന്റെ നേതൃത്വത്തിൽ S I K G Jayapradeep, Sudheesh, Shijith, Ramadas, Prathapan, Jayarajan, Harshad, Sajith, Rajan, Vijay എന്നിവരായിരുന്നു അന്വേഷണം നടത്തിയത്.
പട്ടാമ്പിയിൽ K S R T C ബസ്സിടിച്ച് യുവതി മരിച്ചു. പെരുമുടിയൂർ നമ്പ്രം കളരിക്കൽ ഷഹീലിന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുകാരി ഷമീമയാണ് മരിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം പട്ടാമ്പി ഗുരുവായൂർ റോഡ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കൂറ്റനാട് ഭാഗത്ത് നിന്ന് വന്ന K S R T C bus ഇടിക്കുകയായിരുന്നു. ബസിന്റെ ടയർ യുവതിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. ഉടൻ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകൾ തുടരുന്നു. എസ് എൻ ഡി പി യോഗം ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന വി പി ചന്ദ്രന് വിട. ചൊവ്വാഴ്ച രാത്രി അന്തരിച്ച അദ്ദേഹത്തിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം വീട്ടിൽ സംസ്കരിച്ചു. നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടാഴ്ചയോളമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വി പി ചന്ദ്രൻ. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. പട്ടാമ്പി ആമയൂർ സ്വദേശിയാണ്. പതിനെട്ട് വർഷമായി ഒറ്റപ്പാലം പട്ടാമ്പി താലൂക്ക് ഉൾപ്പെടുന്ന S N D P Ottapalam taluk union പ്രസിഡന്റാണ്. ഓഡിറ്റോറിയം ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. പൊതുപ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സജീവമായിരുന്നു. പാലക്കാട് ജില്ലയിലും പ്രത്യേകിച്ച് ഒറ്റപ്പാലം പട്ടാമ്പി മേഖലകളിലും എസ് എൻ ഡി പി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ മുൻപന്തിയിൽ വി പി ചന്ദ്രൻ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരുമായും അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചു പോന്നിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. പട്ടാമ്പി ആമയൂരിലെ വീട്ടിലെത്തിച്ച ഭൗതികദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. വെള്ളാപ്പള്ളി നടേശൻ, ഭാര്യ പ്രീതി നടേശൻ, V K Sreekandan M P, പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി A Vijayaraghavan, C P M ജില്ലാ secretary E N Suresh Babu, M R Murali, P Mammikutty M L A, Muhammad Muhsin M L A, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം വൈകിട്ട് വീട്ടുവളപ്പിൽ നടന്നു.
കരിമ്പുഴ കുന്നത്തുപീടികയിൽ രണ്ടു പേർക്ക് കുറുക്കന്റെ കടിയേറ്റു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കടിയേറ്റവർ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
രാവിലെ എട്ട് മണിയോടെ മാങ്കടക്കുഴി ഭാഗത്തെ കോഴിഫാമിൽ ജോലി ചെയ്തിരുന്ന ആസാം സ്വദേശി മാജിദ ഖാട്ടൂൻ എന്ന സ്ത്രീക്കും വൈകിട്ട് മൂന്ന് മണിയോടെ ഈഞ്ഞാപുണ്ടപ്പാടത്ത് പണിയെടുത്തിരുന്ന തേലക്കാട് ബാലകൃഷ്ണനുമാണ് കുറുക്കന്റെ കടിയേറ്റത്. രാത്രി എട്ട് മണിയോടെ സുധാകരൻ എന്നയാളെയും ആക്രമിച്ചെങ്കിലും കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവർ ആദ്യം മണ്ണാർക്കാട് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തി വാക്സിൻ എടുത്തു.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഊണേക്കാൻ വന്നു, വീട്ടിൽ വന്നു, ഊണേച്ച് പോയി. രണ്ടരയ്ക്ക് പണിക്കിറങ്ങിയതാണ്. രണ്ടരയ്ക്ക് പണിക്കിറങ്ങിയോടുകൂടെ ഇതൊരു സാലിൽ കിടക്കണ്ടേ ഒരു തോട്ടിൽ. അപ്പോൾ മെല്ലെ മെല്ലെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നു. മെല്ലെ വന്ന് അപ്പം ഞാൻ വിചാരിച്ചത് എന്നെ കടിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചത്. നേരെ പോയി നേരെ എൻ്റെ അടുത്തേക്ക് വന്നേ. അപ്പം ഞാൻ വടിയെടുത്ത് വന്ന് ഇതായി. അപ്പോൾ ഒന്ന് ഇതാക്കി എൻ്റെ കടിക്കൂട് കൂടെ വായ വിളിച്ചിട്ടാണ് അത് കടിച്ചോടുകൂടെ ഞാൻ അത് മേത്ത് വടി തട്ടിയില്ല, എൻ്റെ മേത്ത് വടി തട്ടിയില്ല. അത് നേരെ തട്ടാതെ അത് ചാടി കടിച്ചു. വീണ്ടും ഞാൻ ഒന്ന് കൊടുത്തു. അപ്പം ഞാൻ അങ്ങനെ മലർന്ന് ഒരു ഇത് കൊണ്ടു കണ്ടു. കൊണ്ടു പറ്റിയിട്ട് അവിടെ നിന്ന് പോണില്ല, അത് എവിടെ ആ പോണില്ല. എന്നിട്ട് ഞാൻ വീണ്ടും കൊടുത്തപ്പോൾ അത് പോയി. പിന്നെ ഞാൻ അങ്ങോട്ട് പോരത്. അപ്പോൾ ചോര നിറയെ മൊത്തം ചോരയായിരുന്നു. രണ്ടരയ്ക്ക് രണ്ടര മൂന്ന് മണിയുടെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ മണ്ണാർക്കാട് പോയി. മണ്ണാർക്കാട് അവിടുന്ന് ഡോക്ടറെ കണ്ട് പിന്നെ ആ ഡോക്ടർമാരെ പാലക്കാട് പോകാൻ പറഞ്ഞു. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു.
കുറുക്കന്റെ ആക്രമണമുണ്ടായതോടെ വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ. ഇക്കാര്യത്തിൽ പരിഹാരമാർഗം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് വാർഡ് മെമ്പർ എം മോഹനൻ വനംവകുപ്പ് അധികാരികൾക്ക് പരാതി നൽകി.
കരിമ്പുഴ പഞ്ചായത്തിലെ കുന്നത്തുപീടിക ഒന്നാം വാർഡിൽ രണ്ട് പേർക്ക് ഇന്നലെ കുറുക്കൻ്റെ കടിയേറ്റ് അവരിപ്പോൾ ചികിത്സയിലാണ്. ഇന്നലെ രാവിലെ ഒരു കോഴിഫാമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് മാജിദ എന്നു പേരുള്ള ഒരു അതിഥി തൊഴിലാളിക്ക് കുറുക്കൻ്റെ കടി ഏറ്റത്. അവർക്ക് നല്ല പരിക്കുണ്ട്. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയോടുകൂടി പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന ബാലകൃഷ്ണൻ എന്ന ആൾക്കും കുറുക്കൻ്റെ കടിയേറ്റു. ഈ കുറുക്കനെ ആളുകൾ കണ്ടുവരുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരും അടക്കം ധാരാളം ആളുകൾ കാൽനടയായൊക്കെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലാണ്. ഈ ഒരു സംഭവം വനംവകുപ്പ് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അവരതിന് മതിയായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി സുധാകരൻ എന്ന് പറയുന്ന ഒരാളുടെ നേർക്കും കുറുക്കൻ്റെ ആക്രമണം ഉണ്ടായി. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് പരുക്കൊന്നും ഏറ്റില്ല. അക്രമം ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയാശങ്കയിലാണ് ആളുകളുള്ളത്. അടിയന്തരമായി തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു പരിഹാരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ സ്മരണയിൽ വിശ്വാസികൾ അട്ടപ്പാടി ചുരത്തിലൂടെ കുരിശിന്റെ വഴിയാത്ര നടത്തി. സുൽത്താൻപേട്ട് രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയിൽ ആയിരത്തിലേറെ വിശ്വാസികൾ പങ്കെടുത്തു.
മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനായി മിശിഹ കാൽവരി മലമുകളിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് സ്വയം ബലിയായി തീർന്നതിന്റെ ഓർമ്മയുമായി പതിനഞ്ച് കിലോമീറ്ററിലധികം ദൂരം ചുരത്തിലൂടെ നടന്ന് വിശ്വാസികൾ കുരിശിന്റെ യാത്രയിൽ പങ്കാളികളായി. യേശുവിന്റെ പീഡാനുഭവങ്ങളെ സ്മരിച്ച് പ്രാർത്ഥനയായാണ് വിശ്വാസികൾ കുരിശിന്റെ വഴിയാത്ര നടത്തുന്നതെന്ന് സുൽത്താൻപേട്ട രൂപതാ അധ്യക്ഷൻ അന്തോണിസ്വാമി പീറ്റർ അബീർ പറഞ്ഞു. ക്രിസ്തീയ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമല്ല, മനുഷ്യകുലത്തിന്റെ പാപമുക്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
യേസു യേസു മിശിഹായി നമ്മൾ എല്ലാവർക്കും നൽകിയ ഒരു രക്ഷയ്ക്കാக ഒരു നന്ദി പറയുന്നു. ഇത് ഒരു നന്ദി പ്രാർത്ഥന. അതോടൊപ്പം ഇത് ഒരു നമ്മുടെ പാപങ്ങൾക്കാകും ലോകത്തിൻ്റെ പാപങ്ങൾക്കാകും രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഇത് പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മെല്ലാവർക്കും ഒരു പ്രത്യാശ നൽകുന്നു. യേശു കുരിശിൽ മരിച്ചത് ഒരു അവസാനമല്ല, ഇത് ഒരു തുടക്കമാണ്. നമ്മെല്ലാവർക്കും ഒരു ഉത്ഥാനത്തിൻ്റെ ഒരു തുടക്കം നമ്മെല്ലാവർക്കും ഉണ്ട്. പീഡാസഹനങ്ങൾ ഉണ്ട് നമ്മുടെ ലോകത്തിൽ, പക്ഷേ നമ്മെല്ലാവർക്കും ഒരു പ്രത്യാശയും ഉണ്ട്.
തെങ്കര സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര മൂന്ന് മണിയോടെ മുക്കാലി സെന്റ് ജൂഡ് ദേവാലയത്തിൽ എത്തി. സെന്റ് ജൂഡ് ദേവാലയത്തിലെ തിരുകർമ്മങ്ങൾക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണം ചെയ്തു. Father Einstein, Father Suji John, Father Prabin, Father Vipin Das തുടങ്ങിയവർ നേതൃത്വം നൽകി. ശുദ്ധജലവും അടിയന്തര മെഡിക്കൽ സഹായത്തിനായി ആംബുലൻസും രോഗികൾക്ക് വാഹന സൗകര്യം എന്നിവ ഒരുക്കിയിരുന്നു.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി ബിരുദ ബിരുദാനന്തര പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി ബിരുദ ബിരുദാനന്തര പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീജമോൾ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിയേഴായിരം രൂപ വകയിരുത്തി എട്ട് വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി മുന്നൂറ് രൂപ വകയിരുത്തി പതിമൂന്ന് വിദ്യാർത്ഥികൾക്കുമാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ എം പി മജീദ്, ആരോഗ്യ standing committee chairman T K Nawaz, മെമ്പർമാരായ ബാലസുബ്രഹ്മണ്യൻ, അമ്പിളി, C T Naushad Ali, Sarojadevi, Sajitha T P, C P Hamsakutty, Leena Shanthini, implementing officer Raveendranathan, S C promoter Jeeja, accredited engineer Sreejith P, project assistant M C Ashim തുടങ്ങിയവർ സംബന്ധിച്ചു.
വൈവിധ്യങ്ങളായ സംസ്കാര സമന്വയത്തിലൂടെ മുന്നോട്ടു പോകുന്ന ആധുനിക ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനാകില്ലെന്ന് മുൻ M P N N Krishnadas. Sreekrishnapuram Mannampatta V T B കോളേജിൽ യൂണിയൻ സംഘടിപ്പിച്ച സ്റ്റുഡന്റ് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ശാസ്ത്രബോധവും യുക്തിചിന്തയും നിരാകരിക്കുകയും നാടിനെ പ്രാകൃതാവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന നിലവിലെ ഇന്ത്യൻ ഭരണ മേധാവികളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് ചരിത്രപരമായ ഉത്തരവാദിത്തമാണെന്നും കൂടിയും അദ്ദേഹം പറഞ്ഞു.
എങ്ങനെയാണ് ഈ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഇന്ത്യ ഒന്നിച്ചത്? ഇതാണ് നമ്മൾ ഇന്ന് കണ്ടെത്തേണ്ടത്. ജനാധിപത്യത്തിന്റെ പ്രസക്തി അന്വേഷിക്കുമ്പോൾ കണ്ടെത്തേണ്ട കാര്യം. എന്താണ് ഇന്ത്യ ഒന്നിപ്പിച്ചത് ഈ വൈവിധ്യങ്ങളുടെയൊക്കെ അതീതമായി? Anti imperial struggle. Colony വാഴ്ചക്കെതിരായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും അവരുടെ എല്ലാ ശത്രുതയും മാറ്റിവെച്ച് ഇംഗ്ലീഷുകാർക്കെതിരെ ഉയർത്തെഴുന്നേറ്റപ്പോഴാണ് ഇന്ത്യ എന്ന ഈ രാഷ്ട്രമുണ്ടായത്. അതിൽ മഹാത്മാഗാന്ധിയുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത നേതാവ് മഹാത്മാഗാന്ധിയായിരുന്നു.
ആധുനിക ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിലാണ് സ്റ്റുഡന്റ് പാർലമെന്റ് സംഘടിപ്പിച്ചത്. College union chairman A Gokul അധ്യക്ഷനായി. കോളേജ് അധ്യാപകരായ പി ഹരിദാസ്, എൻ സത്യഭാമ, യൂണിയൻ ഭാരവാഹികളായ മുഹമ്മദ് സാഹിൽ, അഗ്നിശിഖ ഹരിഹരൻ, area secretary P Aravindakshan, S F I area ഭാരവാഹികളായ ടി ആർ അമൽദേവ്, മുഹമ്മദ് അഫ്സൽ എന്നിവർ സംസാരിച്ചു.
കണ്ണിയമ്പുറം കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. കിള്ളിക്കാവ് യുവജന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാദിനം നടന്നത്.
പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ നടന്നു. രാവിലെ ഏഴിന് ദേവി മാഹാത്മ്യം പാരായണം നടന്നു. വൈകിട്ട് ആറിന് തിരുവാതിരക്കളി, ഏഴിന് തായമ്പക എന്നിവയുമുണ്ടായി. രാത്രി ഒമ്പത് മണിക്ക് കൂട്ടുമദ്ദളക്കേളി നടന്നു. പത്ത് മണിക്ക് മൂന്ന് ആനകളുടെ അകമ്പടിയോടെ തിരുവില്വാമല ജയൻ പൊതുവാളിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവുമുണ്ടായി.
കടുത്ത വേനൽ ചൂടിന് ആശ്വാസമേകി തുടർച്ചയായ അഞ്ചാം വർഷവും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്ക് ദാഹമകറ്റാൻ സൗജന്യ കുടിവെള്ളമൊരുക്കി അരിയൂർ തെക്കുമുറി പൊതുജന വായനശാല. നഗരസഭാ കൗൺസിലർ പി കല്യാണി കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു.
വേനൽ കടുത്തതോടെയാണ് അഞ്ചാം വർഷവും അരിയൂർ തെക്കുമുറി പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് മുൻവശത്തായി സൗജന്യ കുടിവെള്ള കേന്ദ്രം ആരംഭിച്ചത്. തണുത്ത സംഭാരം നൽകിക്കൊണ്ടാണ് ആദ്യ ദിനം കുടിവെള്ള വിതരണം തുടങ്ങിയത്. നഗരസഭാ കൗൺസിലർ പി കല്യാണി കുടിവെള്ള വിതരണം ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഏതായാലും ഈ പരിപാടി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് അഞ്ച് വർഷം വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റിയതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് കുടിവെള്ള വിതരണം. എഴുന്നൂറ്റി അമ്പതിലധികം പേർക്ക് കുടിക്കാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. തണുപ്പിച്ച സംഭാരം, നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ എന്നിവയാണ് ഓരോ ദിവസവും മാറി മാറി നൽകുക. വേനൽ ശമിക്കും വരെ കുടിവെള്ള വിതരണം തുടരും. വായനശാല പ്രസിഡന്റ് കെ കരുണാകരൻ അധ്യക്ഷനായി. Taluk library council secretary C Vijayan, വായനശാല secretary T P Pradeep Kumar, welfare trust trustee N C Ramachandran Menon, P Francy, K Somasundaran, K Sankaranunni തുടങ്ങിയവരും പങ്കെടുത്തു. കഴിഞ്ഞ വേനലിൽ അമ്പത്തിനാല് ദിവസം വായനശാലയുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ചെയ്തിരുന്നു.
വീണ്ടും ഇടവേള. വാർത്തകളിലേക്ക്. ശ്രീകൃഷ്ണപുരം രാഗം പബ്ലിക് ലൈബ്രറിയുടെ പുതിയ കെട്ടിടം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന നിധിയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക വിശിഷ്ടാതിഥിയായിരുന്നു. കെട്ടിടത്തിനായി സ്ഥലം വിട്ടു നൽകിയ കാലടിമന രാമനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് member K Sreedharan, block vice president Saithali, panchayat അംഗം ഉഷാകുമാരി, ലൈബ്രറി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത നിലയിലെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പരമാവധി സംതൃപ്തി നൽകിയും സന്തോഷം നൽകിയും മുന്നോട്ട് കൊണ്ടുപോകാനാണ് പരിശ്രമിക്കുന്നത്. എങ്ങനെയെല്ലാം നമ്മുടെ നാടിനെ സന്തോഷകരമാക്കി മാറ്റാം, ഒരു ഹാപ്പിനെസ് സൊസൈറ്റി എങ്ങനെ നമുക്ക് സാധ്യമാക്കാനാകും എന്ന് പരിശ്രമിക്കുകയാണ്. സന്തോഷം നമുക്ക് പണം കൊടുത്ത് മാത്രം വാങ്ങാവുന്ന ഒന്നല്ല സന്തോഷം എന്ന് നമുക്കെല്ലാം അറിയാം.
കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എഴുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന രക്ഷാധികാരി കെ ബാലകൃഷ്ണൻ മാസ്റ്ററെ ആദരിച്ചു. യൂണിറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മലബാർ സൗഹൃദവേദി കൺവീനർ ബിജുമോൻ പന്തിരുകുലം പൊന്നാട അണിയിച്ചു. കെ ബി ടി എയുടെ ഉപഹാരം അസീസ് തെങ്ങുംവളപ്പും കെ സുരേഷ് ബാബുവും ചേർന്ന് നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് കെ എ ഹമീദ്, വിജയൻ കടാങ്കോട്, കൃഷ്ണദാസ് പന്നിയങ്കുറിശി, സുരേഷ് എമ്പ്രാന്തിരി, കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
തൻ്റെ ഏത് കർമ്മമണ്ഡലത്തിലും അവിടെയെല്ലാം വ്യക്തമായ ഒരു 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 അടയാളപ്പെടുത്തൽ നടത്തുക എന്നുള്ളത് മാഷുടെ ഒരു നിതാന്തമായ ജാഗ്രതയുടെ ഫലമാണ്. ഇപ്പോൾ നോക്കൂ, നഗരസഭാ ആസൂത്രണ ഉപാധ്യക്ഷനാണ്. ഈ പ്ലാനിംഗ് കൗൺസിലിൻ്റെ, ചെർപ്പുളശ്ശേരി നഗരസഭയുടെ പ്ലാനിംഗ് കൗൺസിലിൻ്റെ ഉപാധ്യക്ഷനായി, വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. മാത്രമല്ല, കുറേ കാലം ഒരു ഏടുമാഷുമായി പ്രധാനാധ്യാപകനുമായി ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങ നമ്മുടെ ബാങ്കിലെ അർബൻ ബാങ്കിൻ്റെ വൈസ് ചെയർമാൻ ചെയർമാനായി ജോലി ചെയ്തിട്ടുണ്ട്. സഹകരണ ആശുപത്രി വൈസ് ചെയർമാനായിരുന്നു. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളിൽ പ്രധാനിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കർത്തവ്യ നിർവഹണ മേഖലകളിൽ താൻ ഇരിക്കുമ്പോഴും തൻ്റെ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർശ്വവൽകൃതരും ബഹിഷ്കൃതരുമായ തൊഴിലാളി വർഗമാണ് എന്ന തിരിച്ചറിവാണ് ബാലകൃഷ്ണ മാഷ് എന്ന് പറയുന്ന നേതാവിനെ.
Mahatma Gandhi Peace Foundation Excellence Award Urban Grameen Society Managing Director Ajith പാലാട്ടിന് ലഭിച്ചു. കൊല്ലം പോലീസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അവാർഡ് സമ്മാനിച്ചു.
കുറഞ്ഞ കാലം കൊണ്ട് ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക രംഗത്ത് വലിയ ചുവടുവെപ്പ് നടത്തുകയും സമൂഹത്തിന്റെ വിവിധ മേഖലകളുടെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തതാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയെ അവാർഡിന് അർഹമാക്കിയത്. മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് ചരമവാർഷികാഘോഷങ്ങളുടെ സമാപനവും ഉപ്പ് സത്യാഗ്രഹത്തിന്റെ തൊണ്ണൂറ്റിയാറാമത് വാർഷികത്തോടനുബന്ധിച്ചും മഹാത്മാഗാന്ധി പീസ് ഫൗണ്ടേഷൻ സംസ്ഥാന സമിതിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധി പീസ് ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ എസ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ, Sreenarayana Open University Vice Chancellor Doctor Mubarak Pasha, Alexander Jacob I A S, Bishop Doctor Paul Antony Mullassery തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കി ഇടത് വലത് സംഘടനകൾ. വിജ്ഞാപനം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് C P M, Youth Congress, Youth League സംഘടനകൾ നൈറ്റ് മാർച്ചും പ്രകടനവും നടത്തി. വാണിയംകുളം പാവുക്കോണത്ത് വൻ ചന്ദനവേട്ട. വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ദശാംശം അഞ്ച് കിലോഗ്രാം ചന്ദനം പോലീസ് പിടികൂടി. വാടനാംകുറിശി സ്വദേശി ഹസനെ അറസ്റ്റ് ചെയ്തു. കരിമ്പുഴയിൽ കുറുക്കന്റെ ആക്രമണം. അതിഥി തൊഴിലാളിയായ സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർക്ക് കടിയേറ്റു. പ്രദേശത്ത് കുറുക്കന്മാരുടെ ശല്യം വർദ്ധിച്ചതായി നാട്ടുകാർ. എസ് എൻ ഡി പി യോഗം നേതാവ് വി പി ചന്ദ്രന് വിട. ശനിയാഴ്ച രാത്രി അന്തരിച്ച വി പി ചന്ദ്രന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
പട്ടാമ്പി ടൗണിൽ K S R T C ബസ്സിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. പെരുമുടിയൂർ സ്വദേശി ഷമീമയാണ് മരിച്ചത്. ഗുരുവായൂർ റോഡ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.